മേലാർക്കോട് ഗ്രാമപഞ്ചായത്ത് വിജ്ഞാന കേരളം പദ്ധതിയിൽ തൊഴിൽ മേള നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വത്സല ഉദ്ഘാടനം നിർവഹിച്ചു.
ചുരുങ്ങിയതൊരു അഞ്ഞൂറ് പേരെങ്കിലും ഉണ്ടാവും. ഇന്ന് തൊഴിൽ മേ തൊഴിൽമേളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നൊരു അഞ്ഞൂറ് പേരെങ്കിലും ഉണ്ടാവും എന്നാണ് നമ്മൾ ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മളിന്നിവിടെ നടത്തിയത്. അതുപോലെ തന്നെ ഏതെല്ലാം മേഖലകളിൽ ഇന്നിപ്പോൾ നമ്മുടെ പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന എന്താ സ്ഥാപനങ്ങളിലുള്ള ആൾക്കാർ, ഉടമസ്ഥർ, അതുപോലെ തന്നെ നമുക്ക് ഇതിപ്പോൾ ഇതേപോലെ തന്നെ ലൈസൻസ്, ബാങ്ക്, അങ്ങനെ വിവിധ മേഖല ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ഉൾപ്പെട്ടുകൊണ്ടുള്ള ഉദ്യോഗസ്ഥർ. അത് പറഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ച്, നിങ്ങൾ ഏതാണോ നിങ്ങളുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുള്ള ആ ജോലിയെ കണ്ടെത്തുക എന്നൊരു ഉദ്ദേശത്തോട്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന വിദ്യാഭ്യാ പഠിപ്പ് കഴിഞ്ഞ് കുറേ പേര് പല എന്താ പറയുക, ഉന്നത വിദ്യാഭ്യാസം അടക്കം ലഭിച്ചിട്ട് ഇന്നിപ്പോൾ നമുക്ക് ഗവൺമെൻറ് ജോലി, ഗവൺമെൻറ് എംപ്ലോയീസ് ആകണം എന്നുള്ളത് നമ്മുടെ ഒരു ആഗ്രഹമാണ്. അത് നിർബന്ധമാണ്. നമുക്ക് കിട്ടി ഗവൺമെൻറ് എംപ്ലോയീസ് ആയാലേ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ഉദ്ദേശം നമ്മുടെ മനസ്സിലുണ്ടെങ്കിലും.
എസ് എസ് എൽ സി മുതൽ യോഗ്യതയുള്ളവർക്കുള്ള തൊഴിലവസരങ്ങളാണ് മേളയിൽ പരിഗണനയ്ക്കെത്തിയത്. മൻസൂർ അലി അധ്യക്ഷത വഹിച്ചു. C D S chairperson Rukmini, standing committee chairman Chenthamara, panchayat അംഗം ഗീത, ജ്യോതിഷ തുടങ്ങിയവർ പ്രസംഗിച്ചു. നിരവധി ഉദ്യോഗാർത്ഥികൾ മേളയ്ക്കെത്തിയിരുന്നു. U T V news, Palakkad.